നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയുടെ ഇതിഹാസ ഓഫ് സ്പിന്നർ മുത്തയ്യ മുരളീധരനെ കുറിച്ചാണ് ഈ video. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ഓഫ് സ്പിന്നർ. ഒരിക്കൽ അനിൽ കുംബ്ലെ പറഞ്ഞതുപോലെ ടാക്സിമീറ്റർ ഓടും കണക്കെ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം, ഒന്നിനു പിറകെ ഒന്നായി റെക്കോർഡുകൾ തകർത്ത ബൗളർ, ശ്രീലങ്കയ്ക്ക് ഒട്ടേറെ വിജയങ്ങൾ നേടിക്കൊടുത്ത ക്രിക്കറ്റർ, ഇതെല്ലാമാണ് മുത്തയ്യ മുരളീധരൻ. എന്നാൽ ഇതുമാത്രമല്ല മുരളീധരൻ. തന്റെ ബൗളിംഗ് ഏറാണെന്ന് ആരോപിച്ച് ലോക ക്രിക്കറ്റിൽ നിരന്തരം വേട്ടയാടപ്പെട്ടപ്പോൾ എല്ലാ കൊടുങ്കാറ്റിനെയും നിശ്ചയദാർഢ്യം കൊണ്ട് മറികടന്ന ഒന്നാന്തരം ഒരു മനുഷ്യൻ കൂടിയാണ് മുരളി. ഇച്ഛാശക്തി എന്നാൽ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത അപൂർവ മനുഷ്യൻ. ഇതുപോലെ വിവാദങ്ങൾ പിന്തുടർന്ന മറ്റൊരു ക്രിക്കറ്റർ ചരിത്രത്തിലുണ്ടാകില്ല. എന്നാൽ ആ വിവാദങ്ങളുടെ പ്രത്യേകത ഒന്നും അയാളുടെ സൃഷ്ടികളായിരുന്നില്ല എന്നതാണ്. എല്ലാം അയാളെ ലക്ഷ്യം വെച്ചവർ ഒരുക്കിയ കെണികളായിരുന്നു. അതിസമർത്ഥമായ ആ കെണികളെ അയാൾ ഏറെ പണിപ്പെട്ട് ബുദ്ധിപൂർവം മറികടന്നു. അങ്ങനെ പറയുമ്പോഴും അയാളുടെ ക്യാപ്റ്റനായ അർജുന രണതുംഗെ എന്ന മനുഷ്യനെയും ഓർക്കാതെ വയ്യ. എല്ലാ കൊടുങ്കാറ്റിലും മുരളിക്കു പിറകിൽ പാറ പോലെ ഉറച്ചു നിന്ന ക്യാപ്റ്റൻ. മുരളിക്ക് രണതുംഗെ നൽകിയ പിന്തുണ അത്രമാത്രം വലുതായിരുന്നു. തീർത്തും ചെറിയൊരു ദ്വീപ് രാജ്യമായ ശ്രീലങ്കയിൽ നിന്ന് ഉയർന്നു വന്ന ലോക നിലവാരത്തിലുള്ള ഒരു ബൗളറെ ഇല്ലാതാക്കാൻ ചില ശക്തികൾ കരുതിക്കൂട്ടി നടത്തിയ പ്രഹസനങ്ങളാണ് അവയെന്ന് മറ്റാരേക്കാളും രണതുംഗെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഓരോ ചുവടിലും അയാൾ മുരളിക്കൊപ്പം, മുരളിക്ക് വഴികാട്ടിയായി നിന്നത്. ഒരു ക്യാപ്റ്റൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായിരുന്നു അർജുന രണതുംഗെ. അക്ഷരാർത്ഥത്തിൽ വേട്ടയാടപ്പെടുകയായിരുന്നു മുത്തയ്യ മുരളീധരൻ. അയാളെന്ന ബൗളറെ ഇല്ലാതാക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നു. എന്നാൽ മുരളിക്ക് മാത്രമല്ല, കാലത്തിനും അതിനെ അതിജീവിക്കേണ്ടതുണ്ടായിരുന്നു. മുരളിയും കാലവും എല്ലാ ആക്രമണങ്ങളെയും അതിജീവിച്ചു എന്ന് മാത്രമല്ല, എക്കാലത്തെയും മികച്ച ബൗളർമാരിലൊരാളായി മുരളി ലോക ക്രിക്കറ്റിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു.
ഓസ്ട്രേലിയക്കെതിരെ ബോഡി ലൈൻ ബൗളിംഗ് വിവാദത്തിലൂടെ കുപ്രസിദ്ധനായ അന്നത്തെ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ഡഗ്ലസ് ജാർഡൈന് ശേഷം ലോക ക്രിക്കറ്റിൽ ഇതുപോലെ വിവാദ നായകനായ മറ്റൊരു ക്രിക്കറ്ററില്ല. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ സംഭവ പരമ്പര അരങ്ങേറിയത് മുരളിക്ക് ചുറ്റുമായിരുന്നു. ലോക ക്രിക്കറ്റിൽ അഭിപ്രായങ്ങളെ ഇത്രമാത്രം വിഭജിച്ച മറ്റൊരു ക്രിക്കറ്ററുമുണ്ടാകില്ല. അയാളിലെ ബൗളറെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചവർ അയാളാണ് എക്കാലത്തെയും മികച്ച സ്പിൻ ബൗളറെന്ന് വിശ്വസിച്ചു. എന്നാൽ അയാളെ എതിർത്തവർക്ക് അയാൾ വെറുമൊരു ഏറുകാരനായിരുന്നു. അയാൾ നേടിയ റെക്കോർഡുകൾക്ക് അയാൾ ഒരിക്കലും അർഹനല്ലെന്ന് അവർ വിശ്വസിച്ചു. മുരളി കാരണം ബൗളിംഗ് എന്ന പേരിൽ ഏറ് ക്രിക്കറ്റിൽ നിയമവിധേയമായെന്ന് വിമർശകർ വിശ്വസിച്ചു. എന്തായാലും ഒരു കാര്യം ആർക്കും നിഷേധിക്കാനാവില്ല, ക്രിക്കറ്റ് ബോൾ ഇത്രമാത്രം സ്പിൻ ചെയ്യിച്ച മറ്റൊരു ബൗളറും ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്ന സത്യം. ഏത് പിച്ചിലും മുരളിയെപ്പോലെ പന്ത് സ്പിൻ ചെയ്യിക്കാൻ കഴിയുന്ന ബൗളർമാരുണ്ടായിരുന്നില്ല. മുരളി എറിഞ്ഞ പോലെയുള്ള മാരത്തൺ സ്പെല്ലുകൾ മറ്റേതെങ്കിലും ബൗളറാണ് എറിഞ്ഞിരുന്നതെങ്കിൽ വെറും 5 വർഷം കൊണ്ട് അയാളുടെ കരിയർ അവസാനിച്ചേനെ. എന്നാൽ നീണ്ട 18 വർഷമാണ് മുരളി ഇങ്ങനെ മാരത്തൺ സ്പെല്ലുകൾ എറിഞ്ഞത്. ശ്രീലങ്കയിലെ തിരിയുന്ന പിച്ചുകളിലായാലും ശരി, വിദേശത്തെ പിച്ചുകളിലായാലും ശരി, അര ഡസനോളം വരുന്ന ക്യാപ്റ്റന്മാരുടെ കയ്യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായിരുന്നു മുരളി. മധുരപലഹാര കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന കുടുംബത്തിൽ ജനിച്ച മുരളീധരൻ 1992-93 കാലത്ത് ഓസ്ട്രേലിയക്കെതിരായ ടൂർ മത്സരത്തിലൂടെയാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അന്ന് സാക്ഷാൽ അലൻ ബോർഡറിന് മുരളീധരന്റെ ബൗളിങ്ങിൽ പിടിച്ചു നിൽക്കാനായില്ല. മുരളീധരന്റെ ബൗളിംഗ് ആക്ഷൻ ഏറെ പ്രത്യേകതയുള്ളതായിരുന്നു. ആ ആക്ഷനിൽ നിന്ന് അയാളുടെ പന്ത് എങ്ങനെയാണ് വരിക എന്ന് ഊഹിക്കുക ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടായിരുന്നു. മുരളിയുടെ ബൗളിംഗ് ആക്ഷൻ ബാറ്റർമാരെ അത്ഭുതപ്പെടുത്തി. അങ്ങനെയൊരു ആക്ഷൻ അവർ അന്ന് വരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മുരളിയുടെ കണങ്കൈയും ചുമലും ഏറെ പ്രത്യേകതയുള്ളതായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് ഒരു ഫാസ്റ്റ് ബൗളറെ പോലെ വേഗത്തിൽ പന്തെറിയാൻ കഴിയുമായിരുന്നു. ഇതെല്ലാം കാരണം സാധാരണ ഫിംഗർ സ്പിന്നർമാർക്ക് ലഭിച്ചിരുന്നതിനേക്കാൾ ടേൺ മുരളിക്ക് കിട്ടി. എന്നാൽ ദൂസ്ര എന്ന ആയുധം വികസിപ്പിച്ചെടുത്തതോടെയാണ് വിക്കറ്റുകളുടെ കാര്യത്തിലും മഹത്വത്തിന്റെ കാര്യത്തിലും മുരളീധരൻ ഷെയ്ൻ വോണിനൊരു എതിരാളിയായത്. ഓഫ് സ്പിൻ എറിയുന്ന അതേ ആക്ഷനിൽ ലെഗ് സ്പിന്നറുകൾ എറിയുന്നതായിരുന്നു ദൂസ്ര. എന്നാൽ എന്നും വിവാദങ്ങൾ മുരളിക്കൊപ്പമുണ്ടായിരുന്നു. അപ്പോഴും അയാളുടെ കണ്ണുകൾ കൊണ്ടുള്ള ചിരിക്കോ എതിർ ബാറ്റിംഗ് ലൈനപ്പിനെ തകർക്കാനുള്ള കഴിവിനോ ഒരു മാറ്റവും ഉണ്ടായില്ല.
1995 ബോക്സിംഗ് ഡേ ടെസ്റ്റിലാണ് ഓസ്ട്രേലിയൻ അമ്പയർ ഡാരൽ ഹെയർ ആദ്യമായി മുരളിയുടെ ബൗളിംഗ് ഏറാണെന്ന് പറഞ്ഞ് നോ ബോൾ വിളിക്കുന്നത്. അന്ന് 3 ഓവറിനിടെ 7 തവണയാണ് ഹെയർ നോ ബോൾ വിളിച്ചത്. എന്നാൽ തൊട്ടടുത്ത വർഷം യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റേൺ ഓസ്ട്രേലിയയും Hong Kong university of science and ടെക്നോളജിയും ബയോമെക്കാനിക്കൽ അനാലിസിസിലൂടെ മുരളീധരന്റെ ബൗളിംഗ് നിയമവിധേയമാണെന്ന് വിധിച്ചു. അതോടെ ആ വിവാദങ്ങൾക്ക് വിരാമമായെങ്കിലും 1998 ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ ഒരു ഏകദിന മത്സരത്തിൽ റോസ് എമേഴ്സൺ വീണ്ടും മുരളിയുടെ ബൗളിംഗിൽ നോ ബോൾ വിളിച്ചു. അന്ന് രണതുംഗ ക്യാപ്റ്റനായ ശ്രീലങ്ക ഏതാണ്ട് മത്സരം ബഹിഷ്കരിക്കുന്നതിന്റെ വക്കിലെത്തിയതാണ്. എന്നാൽ പിന്നീട് ശ്രീലങ്കൻ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ടീം കളി തുടർന്നു. തുടർന്ന് രണതുംഗയ്ക്കെതിരെ നടപടിയുണ്ടായി. 1998 ഓവലിൽ നടന്ന ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ ശ്രീലങ്ക തകർത്തപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത് മുരളീധരനായിരുന്നു. അന്നയാൾ രണ്ടിന്നിങ്സിലുമായി ഇംഗ്ലണ്ടിന്റെ 16 വിക്കറ്റാണ് വീഴ്ത്തിയത്. 2004 ദൂസര എറിയുന്നത് ഒഴിവാക്കാൻ മുരളീധരനോട് ICC ആവശ്യപ്പെട്ടു. അനുവദനീയമായ 15 ഡിഗ്രിയിൽ കൂടുതലാണ് കൈക്കുഴയുടെ തിരിച്ചിലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നിർദ്ദേശം. തുടർന്നും തന്റെ ബൗളിംഗ് ആക്ഷനിലെ സംശയങ്ങൾ തീർക്കാൻ മുരളി ഏറെ കഷ്ടപ്പെട്ടു. അപ്പോഴും അയാളുടെ വിമർശകർ അയാളുടെ നേട്ടങ്ങളെ കുറച്ചു കാണിക്കുന്നത് തുടർന്നു. 1996 ലോകകപ്പ് ജയിച്ച ടീമിലെ അംഗമായിരുന്ന മുരളീധരൻ 11 വർഷത്തിന് ശേഷം 2007 വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കയെ ഫൈനലിലെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യയിലും ഓസ്ട്രേലിയയിലും ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളിലും മുരളിയുടെ ബൗളിംഗ് ശരാശരി 30-ൽ താഴെയാണ്. കരിയർ അവസാനിക്കുമ്പോൾ ഇന്ത്യ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകൾക്കെതിരെ 100 ടെസ്റ്റ് വിക്കറ്റുകൾ കരസ്ഥമാക്കിയ ബൗളറായിരുന്നു മുരളീധരൻ. 90കളുടെ അവസാനം നടന്ന മിക്ക 3 ടെസ്റ്റുകളുടെ പരമ്പരകളിലും മുരളി 20ഓ അതിലധികമോ വിക്കറ്റ് നേടുന്നത് സ്ഥിരം പതിവായിരുന്നു. 133 ടെസ്റ്റിൽ നിന്ന് 800 വിക്കറ്റാണ് മുത്തയ്യ മുരളീധരൻ നേടിയത്. 22.72 ആണ് ശരാശരി. 67 തവണ 5 വിക്കറ്റും 22 തവണ 10 വിക്കറ്റ് നേട്ടവും മുരളി സ്വന്തമാക്കി. 51 റൺ വിട്ടുകൊടുത്ത് 9 വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു ഇന്നിംഗ്സിലെ മികച്ച ബൗളിംഗ് പ്രകടനം. 350 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 534 വിക്കറ്റാണ് മുരളി വീഴ്ത്തിയത്. 23.08 ആണ് ശരാശരി. 10 തവണയാണ് 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത്. 30 റൺ വിട്ടുകൊടുത്ത് 7 വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച പ്രകടനം. 3.93 ആണ് എക്കണോമി നിരക്ക്. 12 ട്വന്റി-20 മത്സരത്തിൽ നിന്നായി 13 വിക്കറ്റാണ് മുരളീധരൻ വീഴ്ത്തിയത്. 19.64 ആണ് ശരാശരി. 29 റൺ വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച ബൗളിംഗ് പ്രകടനം. 6.31 ആണ് എക്കണോമി നിരക്ക്. ടെസ്റ്റിലും ഏകദിനത്തിലും ലോകത്ത് ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളറാണ് മുത്തയ്യ മുരളീധരൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 3 ഫോർമാറ്റുകളിലുമായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ ബൗളറും മുത്തയ്യ മുരളീധരൻ തന്നെയാണ്. 1347 വിക്കറ്റ്.
ടെസ്റ്റ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ 5 വിക്കറ്റ് നേടിയതിൻ്റെയും ഏറ്റവും കൂടുതൽ തവണ 10 വിക്കറ്റ് നേടിയതിൻ്റെയും റെക്കോർഡും മുരളീധരന്റെ പേരിലാണ്. മുരളി വിരമിച്ച് 1.5 പതിറ്റാണ്ട് കഴിയുമ്പോഴും ഈ ലോക റെക്കോർഡുകൾക്ക് ഇപ്പോഴും മാറ്റമില്ല. ടെസ്റ്റിൽ 350 മുതൽ 800 വിക്കറ്റ് വരെ ഏറ്റവും കുറച്ച് മത്സരങ്ങളിൽ നിന്ന് വിക്കറ്റ് നേടിയ താരം മുരളിയാണ്. തുടർച്ചയായ 4 ടെസ്റ്റ് മത്സരങ്ങളിൽ 10 വിക്കറ്റ് നേടുന്ന ഒരേ ഒരു ബൗളറാണ് മുരളി. കരിയറിൽ 2 തവണ ഈ നേട്ടം കൈവരിച്ചിട്ടുണ്ട് അയാൾ. ജിം ലേക്കറും മുരളീധരനും മാത്രമാണ് ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ 9 വിക്കറ്റ് എന്ന നേട്ടം 2 തവണ കരസ്ഥമാക്കുന്ന ബൗളർമാർ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾക്കെതിരെ ഒരു ഇന്നിംഗ്സിൽ 7 വിക്കറ്റ് നേടുന്ന ബൗളറും മുരളിയാണ്. 5 രാജ്യങ്ങൾക്കെതിരെയാണ് മുരളി ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ഒരു കലണ്ടർ വർഷത്തിൽ 75ഓ അതിലധികമോ വിക്കറ്റ് എന്ന നേട്ടം കരിയറിൽ 3 തവണ കരസ്ഥമാക്കിയിട്ടുള്ള ഒരേയൊരു ബൗളറാണ് മുരളീധരൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ 5 വിക്കറ്റ് എന്ന നേട്ടവും മുരളീധരന്റെ പേരിലാണ്. 77 തവണയാണ് മുരളി ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര കരിയറിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഏറ്റവും കൂടുതൽ പന്തെറിഞ്ഞിട്ടുള്ള ബൗളർ മുരളിയാണ്. അന്താരാഷ്ട്ര കരിയറിൽ 63,132 ടെസ്റ്റ് ക്രിക്കറ്റിൽ 44,039 പന്തുകളാണ് മുരളി എറിഞ്ഞത്. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലുമായി ഒരു കലണ്ടർ വർഷത്തിൽ 100ഓ അതിലധികമോ വിക്കറ്റ് മുരളി നേടിയത് 4 തവണയാണ്. ഇതും റെക്കോർഡാണ്. ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലുമായി ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ബൗളർ മുരളിയാണ്, 136 വിക്കറ്റ്. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയും മുരളീധരൻ മികച്ച പ്രകടനം പുറത്തെടുത്തു. ചെന്നൈ ചാമ്പ്യന്മാരായപ്പോൾ മുരളി ടീമിലുണ്ടായിരുന്നു. എത്രയൊക്കെ വിവാദങ്ങളുണ്ടായെന്ന് പറഞ്ഞാലും ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബൗളർമാരിൽ ഒരാളാണ് മുത്തയ്യ മുരളീധരൻ. അയാളുടെ കരിയർ റെക്കോർഡ് തന്നെയാണ് അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാനുള്ളത്. ഏത് പിച്ചിലും പന്ത് തിരിക്കാനുള്ള കഴിവും ബൗളിങ്ങിലെ അസാധാരണമായ നിയന്ത്രണവും വ്യത്യസ്തതയും മുരളീധരന് മാത്രം അവകാശപ്പെടാനാകുന്നതാണ്. ഏതാണ്ട് 2 പതിറ്റാണ്ടോളം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിറഞ്ഞു നിൽക്കുക എന്നത് അപൂർവം ക്രിക്കറ്റർമാർക്ക്, പ്രത്യേകിച്ചും ബൗളർമാർക്ക് മാത്രം സാധിച്ചിട്ടുള്ള കാര്യമാണ്. അതിൽ നിന്ന് തന്നെ മുരളീധരൻ ഈ കളിയോട് കാണിച്ചിട്ടുള്ള ആത്മാർത്ഥതയും അർപ്പണബോധവും വ്യക്തമാണ്. ക്രിക്കറ്റിനോടുള്ള അയാളുടെ അഭിനിവേശം ഒരു വിവാദത്തിനും തകർക്കാനാകാത്തതായിരുന്നു. ഒരു കൊടുങ്കാറ്റിനും അയാളെ അനക്കാൻ കഴിയാഞ്ഞതും ആ അഭിനിവേശം കൊണ്ട് തന്നെയാണ്. മുത്തയ്യ മുരളീധരൻ എന്ന ചാമ്പ്യൻ ബൗളർ എക്കാലത്തും ക്രിക്കറ്റർമാർക്ക് ഒരു മാതൃകയാണ് എല്ലാ കാര്യത്തിലും. അക്കാര്യത്തിൽ സംശയമില്ല.